മലയാള സിനിമാ ആരാധകരെ ഏറെ ഞെട്ടിച്ചുകൊണ്ടാണ് കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് മമ്മൂട്ടിക്ക് ക്യാൻസർ കണ്ടെത്തിയെന്ന വാർത്ത പുറത്തു വന്നത്. ആദ്യം വ്യാജ വാർത്ത എന്ന തരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടായിരുന്നെങ്കിലും സംഭവം ശരിയാണ്. അദ്ദേഹം ഇപ്പോൾ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. ഭാര്യ സുൽഫിത്തറും ദുൽഖർ സൽമാനും മകൾ സുറുമിയും അദ്ദേഹത്തിനൊപ്പമുണ്ട്. ഇപ്പോൾ അദ്ദേഹത്തെ കാണാനായി അദ്ദേഹത്തിന്റെ പ്രിയപ്പെട്ട സുഹൃത്തും സൂപ്പർ സ്റ്റാറുമായ രജനീകാന്ത് ആശുപത്രിയിലെത്തിയതായുള്ള വിവരങ്ങളും പുറത്തുവരുന്നു. അതുമായി ബന്ധപ്പെട്ട ചില വീഡിയോകളും പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം പൃഥ്വിരാജ് എമ്പുരാന്റെ ട്രെയിലർ ആദ്യം കാണിക്കുവാനായി രജനീകാന്തിന്റെ വീട്ടിലെത്തിയിരുന്നു. അതുവഴിയാണ് രജനി വിവരം അറിഞ്ഞതെന്നുള്ള വാർത്തകളാണ് വരുന്നത്. അദ്ദേഹം മമ്മൂട്ടിയുടെ കുടുംബത്തിനൊപ്പം കുറച്ചുനേരം ചെലവഴിച്ചതിന് ശേഷമായിരുന്നു അവിടെ നിന്നും മടങ്ങിയത്. കഴിഞ്ഞ ദിവസം ശബരിമലയിൽ ദർശനത്തിനെത്തിയ മോഹൻലാൽ മമ്മൂട്ടിയുടെ പേരിൽ അർച്ചന കഴിപ്പിച്ചിരുന്നു. അതുകൂടിയായപ്പോഴാണ് അദ്ദേഹത്തിന്റെ അസുഖ വിവരം ആരാധകർ ഉറപ്പിച്ചത്. വരും ദിവസങ്ങളിൽ കൂടുതൽ താരങ്ങൾ അദ്ദേഹത്തെ കാണാനായി അപ്പോളോയിൽ എത്താനാണ് സാധ്യത. സത്യത്തിൽ മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന വാർത്ത ആരാധകർക്ക് സമ്മാനിച്ചത് വലിയൊരു ഞെട്ടലാണ്. തമിഴ് ആരാധകർക്കിടയിലും വാർത്ത വലിയ രീതിയിൽ പ്രചരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അസുഖവുമായി ബന്ധപ്പെട്ട പല രീതിയിലുള്ള പ്രചരണങ്ങളും ഇപ്പോൾ നടക്കുന്നുണ്ട്. എന്നാൽ അദ്ദേഹം സ്ഥിരം നടത്താറുള്ള ബോഡി ചെക്കപ്പിലൂടെയാണ് ആദ്യം തന്നെ രോഗം തിരിച്ചറിഞ്ഞതെന്നും ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്നുമാണ് അറിയാൻ കഴിയുന്നത്.